ഹലോ, അപ്പം ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പം ഇന്നും നമ്മളൊരു evening വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇന്ന് വൈകുന്നേരം നമ്മൾ എന്തൊക്കെ ചെയ്തു എന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. എല്ലാവരും ചെയ്യുന്നതൊക്കെ തന്നെ, എന്നാലും നമ്മുടെ വീടും പരിസരവും എല്ലാം നിങ്ങളും ഒന്ന് അറിഞ്ഞിരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പം സമയം 4 മണിയായിട്ടുണ്ട്. ഏകദേശം ഒരു 4 മണി 4:30 ആകുമ്പോഴാണ് ഞാൻ വൈകുന്നേരത്തെ പണികളെല്ലാം തുടങ്ങാറ്. ഉച്ചയ്ക്ക് കഴിച്ച കുറച്ച് പാത്രവും പിള്ളേർ കഴിച്ചു വെച്ച പാത്രവും എല്ലാം ഉണ്ടായിരുന്നേ. എന്നാൽ പിന്നെ അതെല്ലാം കഴുകി വെച്ചിട്ട് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അക്ഷയപാത്രം പോലെ നമ്മുടെ വാഷ് ബേസിനിൽ ഒരു പാത്രം ഇട്ടിട്ടുണ്ടെങ്കിൽ നിറച്ചും പാത്രമായിരിക്കും കേട്ടോ. പിന്നീട് എത്ര പാത്രം കഴുകിയാലും പിന്നെയും പിന്നെയും പാത്രം ആയിക്കൊണ്ടിരിക്കും. അങ്ങനെ പാത്രങ്ങളെല്ലാം വേഗം കഴുകി വെച്ചിട്ട് നേരെ പുറത്തേക്കിറങ്ങി. രാവിലെ അലക്കിയിട്ട തുണികൾ നല്ല വെയിലെല്ലാം കൊണ്ട് പപ്പടം പോലെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നേ. എന്നാൽ പിന്നെ ഇതെല്ലാം വേഗം തന്നെ ഒന്ന് മടക്കി അകത്ത് കൊണ്ടുപോയി വെച്ചാൽ ആ പണി അങ്ങ് തീർന്നു കിട്ടുമല്ലോ. കുട്ടികളുള്ളത് കൊണ്ട് തന്നെ ബെഡ്ഷീറ്റ് എല്ലാ ദിവസവും കഴുകേണ്ട ഒരു പണിയാ കേട്ടോ. ഞാനിവിടെ തുണി മടക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ രണ്ട് ശൃംഗാരികൾ അവിടെ നിന്ന് ഒരേ കുരുത്തക്കേട് കളിക്കുന്നുണ്ട്. ഞങ്ങൾക്കും തുണി വേണം അകത്ത് കൊണ്ടുപോയി വെക്കാനെന്ന് പറഞ്ഞിട്ട് ഒരേ വാശിക്ക് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ വാമിപ്പെണ്ണിനെ വിളിച്ചിട്ട് വാമിപ്പെണ്ണിൻ്റെ കുപ്പായമെല്ലാം ഞാൻ അവളുടെ കയ്യിൽ കൊടുത്തു വിട്ടേ. അവരുടെ ഡ്രസ്സെല്ലാം ഒരു ബക്കറ്റിലാണ് ഇട്ട് വെക്കുന്നത്. അതുകൊണ്ട് കറക്റ്റ് അതിൽ തന്നെ കൊണ്ടുപോയി വെച്ചോളും. വാമിപ്പെണ്ണിൻ്റെ കയ്യിൽ തുണി കൊടുത്തു വിട്ടിട്ട് ബാക്കിയുള്ള തുണിയെല്ലാം ഞാൻ വേഗം മടക്കിയെടുത്തിട്ട് നേരെ അകത്ത് ഷെൽഫിൽ കൊണ്ടുപോയി വെച്ചേ. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് വെള്ളം കോരിയെടുക്കാനുണ്ട്. ഇവിടെയെന്ന് വെച്ചാൽ ടാങ്കിലെ വെള്ളം നമ്മൾ കുളിക്കാനും പാത്രം കഴുകാനും അലക്കാനൊക്കെയാണ് എടുക്കാറ്. നമുക്ക് പാചകം ചെയ്യാനുള്ള വെള്ളമെല്ലാം ഞാൻ കിണറ്റിൽ നിന്ന് കോരിയെടുക്കുക കേട്ടോ ചെയ്യാറ്. അങ്ങനെ എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോൾ വെള്ളം കോരി വെക്കും. ഇല്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസം രാവിലെ കോരാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അതുകൊണ്ട് തലേ ദിവസം തന്നെ വെള്ളമെല്ലാം കോരി അടുക്കളയിൽ കൊണ്ടുപോയി വെക്കും. 4 ബക്കറ്റ് വെള്ളമേ കോരാനുള്ളൂ. എന്നാലും ഈ 4 ബക്കറ്റ് കോരുമ്പത്തേനും ഞാനൊരു സൈഡാവും കേട്ടോ. മക്കളെ രണ്ടാളെ ഇതാ ഈ കെട്ടിൻ്റെ അപ്പുറമാണ് ഞാൻ നിർത്തിയിരിക്കുന്നത്. ഒന്ന് കണ്ണ് തെറ്റിയാൽ പാഞ്ഞിപ്പുറത്തേക്ക് വരുവേ. അതുകൊണ്ട് തന്നെ വേഗം തന്നെ വെള്ളം കോരി നമുക്ക് അകത്ത് കയറാം. ഒരു 5 മിനിറ്റ് കൊണ്ട് കോരിക്കഴിയേണ്ട പണി കുട്ടികളുണ്ടെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും നമ്മൾ അതിൻ്റെ ചോട്ടിൽ കിടന്ന് വട്ടം കറങ്ങും കേട്ടോ. വെള്ളമെല്ലാം കോരി നേരെ അടുക്കളയിൽ കൊണ്ടുപോയി വെച്ചു. ഇനി അടുത്തതെന്ന് പറയുന്നത് നമുക്ക് വീടെല്ലാം ഒന്ന് അടിച്ച് വാരിയിടണേ. എത്ര അടിച്ച് വാരിയാലും പിന്നെയും പിന്നെയും കാട്ടമായിരിക്കും. കാരണം ഇവളുമാരുള്ള പേപ്പറും പിന്നെ ഉള്ള ചപ്പ് ചവറുകളും എല്ലാം കൊണ്ടുവന്ന് അകത്തിടുവേ. നമുക്കിവിടെ പൂച്ചയില്ലെങ്കിലും നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തെല്ലാം പൂച്ചയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കാറും സ്കൂട്ടിയൊക്കെ മൊത്തത്തിൽ മാന്തി ഫുള്ള് ഡാമേജാക്കി വെച്ചിരിക്കുവാണേ. അതുകൊണ്ട് നമ്മളിതാ കാറിൻ്റെ പൊക്കത്തെല്ലാം വിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ് ഈ ഷീറ്റൊക്കെ. അതെല്ലാം ഒന്ന് മടക്കി സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അടിച്ചു വാരാൻ തുടങ്ങി. നമ്മുടെ സോഫയുടെ അവസ്ഥ കണ്ടോ, മൊത്തം നാശമാക്കി വെച്ചിരിക്കുവാണേ.
അതെല്ലാം ഒന്ന് കുടഞ്ഞ് ബെഡ്ഷീറ്റെല്ലാം എടുത്ത് ഒന്ന് നേരെ വിരിച്ചിടുന്നുണ്ട്. എത്ര വിരിച്ചിട്ടാലും ഒരു 5 മിനിറ്റ് വരെ ഇങ്ങനെ കിടക്കുള്ളൂ, പിന്നെ പഴയതുപോലെയായി. എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടി ക്ലീൻ ആക്കുമ്പോൾ ഒന്ന് മൊത്തത്തിൽ ക്ലീൻ ചെയ്യണമല്ലോ. അങ്ങനെ മൊത്തം കുടഞ്ഞ് വിരിച്ച് ഞാനിതാ ഇവിടെ ഹാളെല്ലാം ഒന്ന് അടിച്ച് വാരുന്നുണ്ട്. കുഞ്ഞു മക്കളുള്ള എല്ലാവരുടെയും വീട്ടിലെ അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കുമല്ലേ? എത്ര നമ്മൾ വൃത്തിയാക്കിയിട്ടാലും പഴയ അവസ്ഥയിലേക്ക് തന്നെ. ഇപ്പം നോക്കിക്കേ എന്തൊരു നീറ്റാന്ന്. ഏകദേശം നമ്മുടെ പണികളെല്ലാം ഒതുക്കിയിട്ട് ഓടിപ്പോയി കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് വിളക്ക് കൊളുത്താനുള്ളത് കൊണ്ട് വേഗം തന്നെ പോയി കുളിച്ചിട്ട് വരാട്ടോ. അങ്ങനെ ഇതാ കുളിയെല്ലാം കഴിഞ്ഞ് ഞാനിവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം പോയി വിളക്ക് കൊളുത്താം. മോളാണെങ്കിൽ ഇവിടെ നല്ല ഒച്ചത്തിൽ നാമം ചൊല്ലുന്നുണ്ട്. ഇവിടെയുള്ള ഏകദേശം എല്ലാ വീട്ടിലും ഇവളുടെ സൗണ്ട് എത്തുന്നുണ്ടാവും. അതുപോലെ സൗണ്ടിലാണ് നാമം ചൊല്ലാറ്. അങ്ങനെ മക്കളുടെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞപ്പോൾ എൻ്റെ സന്തോഷങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം ഞാൻ ദൈവത്തോട് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. മനസ്സ് തുറന്നൊന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പം നമുക്കും ഒരു സമാധാനവും സന്തോഷമൊക്കെ തന്നെയല്ലേ. ഉത്സവത്തിന് പോയപ്പോൾ അവിടുന്ന് കുറച്ചധികം കുറി കിട്ടിയായിരുന്നു. അത് കൊണ്ടുവന്ന് വെച്ച് എല്ലാ ദിവസവും വൈകുന്നേരം ഇങ്ങനെ കുറി തൊടാറുണ്ട്. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ.